ഒരു മാസത്തെ പെൻഷൻ കിട്ടി കുടിശ്ശിക കിട്ടിയെന്ന് വെച്ചാൽ ബാക്കി അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണല്ലോ.
മകൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയല്ല താമസം. അല്ല, ഡിസംബറിൽ കിട്ടുന്നല്ല, ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നവംബറിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ആയിരത്തി അറുന്നൂറ് രൂപ ക്രിസ്മസിന്റെ പെൻഷൻ കൊടുക്കുന്നത്.
അത് എൻ്റെ സംശയം അതല്ല ശ്രീ സജീഷ്, താങ്കൾക്കും കൃത്യമായിട്ട് അറിയാലോ. ഞങ്ങൾ മനസ്സിലാക്കുന്ന പ്രകാരം അഞ്ചു മാസമായിട്ട് ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. അത് വസ്തുതയാണോ?
അഞ്ച് മാസം തുടർച്ചയായി കുടിശ്ശികയില്ല, അഞ്ച് മാസം തുടർച്ചയായി കുടിശ്ശികയുണ്ട് എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
എത്രയാണ് കുടിശ്ശിക?
ഓണത്തിന് കൊടുത്തത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു.
ഉം. അല്ല, ഈ ഓണത്തിന് കൊടുക്കാന്ന് വെച്ചാൽ അതെല്ലാം ആയിരത്തി അറുന്നൂറ് മാസത്തെ ഓരോ മാസത്തെ വെച്ച് ഒരുമിച്ച് കൊടുക്കുന്നതാണല്ലോ.
മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓണത്തിന് കൊടുത്തത്. അതിനുശേഷം
എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് കൊടുക്കുന്നില്ലല്ലോ സർക്കാർ, ഒരുമിച്ചാണ് കൊടുക്കുന്നത്. ഒരുമിച്ച് കൊടുക്കുന്നത് പലർക്കും സഹായവുമാണ്. അത് അതിനെ നമ്മൾ തെറ്റായി വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. പലർക്കും ഒരുമിച്ച് കിട്ടുന്നത് സഹായമാണ്. പക്ഷെ അപ്പോഴും അത് ഒരുമിച്ചാണ് കൊടുക്കുന്നത്. എന്റെ സംശയം, എത്ര ഗഡുവാണ് ക്ഷേമ പെൻഷൻ കേരളത്തിൽ ഇപ്പോ കുടിശ്ശിക?
ചില പെൻഷനുകൾ രണ്ട് മാസത്തെയും മറ്റും കുടിശ്ശിക നിലനിൽക്കുന്നുണ്ട്.
രണ്ട് മാസത്തിലേറെ കുടിശ്ശികയില്ല.
പക്ഷെ ആ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും ഞാൻ പറഞ്ഞത് എന്താണ്, അത് രണ്ട് മാസത്തോളം രണ്ട് മാസത്തിൽ രണ്ടോ മൂന്നോ മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
മൂന്ന് മാസം വരെ താങ്കളപ്പോ സമ്മതിക്കും.
ആ കുടിശ്ശിക എന്ന് ആഘോഷിക്കുമ്പോൾ തന്നെയാണ്, അതെ, അയ്യപ്പദാസിന് ചില ആവശ്യമുള്ള കാര്യങ്ങളുണ്ട്.
ഒരാവശ്യമില്ല, വസ്തുതയാണ് ചോദിക്കുന്നത് ശ്രീ സജീഷ്.
ആ കാര്യങ്ങളിലൂടെ ഈ ചർച്ച പോകൂ എന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്.
എന്റെ ആവശ്യമല്ല, താങ്കൾ ദയവായി ഈ തുടക്കത്തിലെ ഈ ചർച്ചയെ ഡീറെയിൽ ചെയ്യാൻ ശ്രമിക്കണ്ട.
വസ്തുത
വസ്തുത മാത്രമാണ് ചോദിക്കുന്നത്. ഇതിലെന്താ മറ്റു താല്പര്യം? എത്ര മാസ കുടിശ്ശിക കേരള കേരളത്തിൽ ഉണ്ടെന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യമാണ്, താങ്കൾക്ക് ഉത്തരം പറയാം.
ഞാൻ അങ്ങനെ ഡീറെയിൽ ചെയ്യുന്നില്ല.
അത് വസ്തുതാന്വേഷണം ചോദ്യം മാത്രമാണ്.
ആ ചോദ്യത്തിന് ഉത്തരമാണ് ആ ചോദ്യത്തിനും ഉത്തരമാണ് വിവിധ പെൻഷനുകൾ രണ്ടോ മൂന്നോ മാസത്തെ കുടിശ്ശിക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ഈ രണ്ടോ മൂന്നോ എന്നുള്ളത് എന്ത് ഉത്തരവാണ് ശ്രീ സജീഷ്?
അത് നിലനിൽക്കുമ്പോൾ തന്നെ കുടിശ്ശികയുടെ
കേരളത്തിലെ ഈ ക്ഷേമ പെൻഷനിൽ ക്ഷേമ കാര്യങ്ങളിൽ ഊന്നുന്ന ഒരു സർക്കാർ എത്ര മാസത്തെ പെൻഷൻ എന്നുള്ളത് താങ്കൾക്ക് സംശയം വരില്ലല്ലോ?
മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് നിലനിൽക്കുന്നത്.
ഓക്കെ, ഒന്നോ രണ്ടോ നിന്ന് താങ്കൾ എന്തായാലും മൂന്നിലെത്തി ഇപ്പൊ നിൽക്കുകയാണ്.
വിവിധ ഘട്ടങ്ങളിലായിട്ടുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അല്ല അയ്യപ്പദാസ്, ആ രീതിയിലേക്ക് പോ ഞാൻ അതിന്റെ ബാക്കി കാര്യം പറയാൻ താങ്കൾ അനുവദിക്കുന്നില്ലല്ലോ, അതാണല്ലോ പ്രശ്നം.
ഞാൻ ഈ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് അറിയോ ശ്രീ സജീഷ്? താങ്കൾ കൃത്യമായി അദ്ദേഹത്തിന് യാതൊരു സാമ്പത്തിക പ്രശ്നമില്ലെന്നും തൊഴിലുറപ്പ് കുടിശ്ശിക കിട്ടിയിട്ടുണ്ടെന്നും മറ്റ് പണം കിട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന് മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ഉണ്ടെന്നും റോഡ് പണിത് കൊടുത്തു എന്നൊക്കെ താങ്കൾ വിശദീകരിച്ചല്ലോ.
അത് താങ്കൾ അനുവദിക്കും. താങ്കൾക്ക് എന്താണ് ആവശ്യം?
എന്നിട്ട് അദ്ദേഹത്തിന് മുമ്പ് ആത്മഹത്യാ പ്രവണതയുണ്ട്, അതുകൊണ്ട് ആ പ്രവണത കൊണ്ടുപോയി മരിച്ചിട്ടാകാം എന്ന് താങ്കൾ പറഞ്ഞില്ലെങ്കിലും അതുവരെ താങ്കൾ കൊണ്ടുവന്ന് വെച്ചു. അത്രയും താങ്കൾ നേരിട്ട് സംസാരിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ സംശയം ചോദിക്കുകയാണ്, അതിനുള്ള അവകാശമുണ്ടല്ലോ.
സംശയവുമായി ബന്ധപ്പെട്ട് ഓക്കെ അയ്യപ്പദാസ്, ഒരു കാര്യം ശ്രീ അയ്യപ്പദാസ് ഇനി ഒന്ന് കേൾക്കൂ. അതായത് ഞാൻ പറഞ്ഞത്, ഇവിടെ മാധ്യമങ്ങളും ചില രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന് തുടർച്ചയായി അഞ്ചു മാസത്തോളമായി പെൻഷൻ ലഭിക്കുന്നില്ല, അതുകൊണ്ട് അദ്ദേഹം പ്രതിസന്ധിയിലാണ്, അതുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്.
അതല്ലെന്ന് എങ്ങനെയാണ് ശ്രീ സജീഷ് താങ്കൾക്ക് അറിയുക?
കഴിഞ്ഞ ഒരു മാസത്തെ കാര്യമെടുത്ത് പരിശോധിച്ചാൽ തന്നെ
അതല്ലെന്ന് എന്റെ ചോദ്യം അവിടെയാണ്. താങ്കൾ എന്നെയും ചോദിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് എൻ്റെ ഒരു ഒരു സിമ്പിൾ ചോദ്യമാണ് ഒരു സിമ്പിൾ ചോദ്യമാണ്.
ഞാൻ
ഇപ്പൊ കേരളത്തിൽ ഈ ക്ഷേമ പെൻഷൻ നൂറ് രൂപ തൊട്ട് ഇരുന്നൂറ് രൂപ തൊട്ട് നൂറും ഇരുന്നൂറും വെച്ച് കൂട്ടി കൂട്ടി ഈ കഴിഞ്ഞ സർക്കാർ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് അതിനൊരു മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. എല്ലാ വർഷവും പെൻഷൻ കൂട്ടി. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ മാത്രമേ ഈ സാമ്പത്തിക പ്രതിസന്ധി കാരണം സർക്കാരിന് കൂട്ടാൻ പറ്റാത്തതുള്ളൂ. ആയിരത്തി അറുന്നൂറ് വരെ എത്തിച്ചതിൽ എൽ ഡി എഫ് സർക്കാരിന് ന്യായമായ റോളുണ്ട്, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്റെ സംശയം, ഈ ആയിരത്തി അറുന്നൂറിൽ എത്തി നിൽക്കുന്നത് ഒരു പാവപ്പെട്ട നിരാലംബരായ കിടപ്പ് രോഗികൾക്ക്, മറ്റാരും ആശ്രയമില്ലാത്ത വയോധികർക്ക് ഒക്കെ ഒരു ജീവിത മാർഗമാണെന്നുള്ള കാര്യം താങ്കൾ സമ്മതിക്കുന്നുണ്ടോ?
ജീവിത മാർഗമാണ് എന്ന നല്ല ധാരണയുള്ളത് കൊണ്ടാണല്ലോ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് അറുപത്തിനാല് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനമുണ്ടോ?
അല്ല, അതിലേക്കൊന്നും പോണ്ട. ആ ജീവിത മാർഗമാണെങ്കിൽ അത് മുടങ്ങിയാൽ അതൊരു മരണകാരണവുമാണ് സാർ. അത് സിമ്പിൾ ലോജിക്കാണ്.
ചിലർക്ക് അതൊരു രാഷ്ട്രീയ താല്പര്യത്തോടെ വ്യാഖ്യാനിക്കാൻ താല്പര്യമുണ്ടാകും, അങ്ങനെയുള്ളവർ വ്യാഖ്യാനിക്കട്ടെ. പക്ഷെ വ്യാഖ്യാനിക്കുമ്പോൾ ഒരു കാര്യം മാത്രം പറയണമെന്നേ ഉള്ളൂ, കോൺഗ്രസും ബി ജെ പിയും മറ്റുള്ളവരുമെല്ലാം ഭരിക്കുന്ന സംസ്ഥാനമുണ്ട് ഈ രാജ്യത്ത്. അറുപത്തിനാല് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞവർ തുടങ്ങണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്.
അത് നിശ്ചയമായിട്ട് അവരോട് ചോദിക്കാം. പക്ഷെ അങ്ങനെ മേനി നടിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു മനുഷ്യൻ ഗതിയില്ലാതെ തൂങ്ങി മരിക്കുന്നു, ഉമ്മറത്ത് തൂങ്ങി മരിക്കുന്ന ഒരു അവസ്ഥ ഈ കേരളത്തിലുണ്ടെന്ന് താങ്കളും അംഗീകരിക്കണം.
മാത്രവുമല്ല ഒരു കാര്യം കൂടി, ഈ പെൻഷൻ പെൻഷൻ കമ്പനി പെൻഷൻ മേനി നടിക്കലല്ല ശ്രീ അയ്യപ്പദാസ്,
അല്ലല്ലല്ല, അതുകൂടി അംഗീകരിച്ച് പോകേണ്ടി വരും. ഒരൊറ്റ കാര്യം കൂടി ഞാൻ താങ്കളിലേക്ക് പറയാം. ഞാൻ ഒരു ഒരു ഉപചോദ്യം കൂടി.
അല്ല മേനി നടിക്കലല്ലല്ലോ ഇത്, മേനി നടിക്കലല്ലല്ലോ ഇത്,
അല്ലല്ല, വസ്തുതയാണ്, വസ്തുതയാണ്,
മേനി നടിക്കലല്ലത്. മേനി നടിക്കുക എന്ന് താങ്കളുടേതുൾപ്പെടെയുള്ള വ്യാഖ്യാനം.
വസ്തുതയാണ്.
ഞങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് എല്ലാവർക്കും, നിങ്ങൾ ആരും പോയ
ഞാൻ തന്നെ നേരത്തെ പറഞ്ഞല്ലോ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ റോൾ.
അയ്യപ്പദാസൻ, ഞാൻ വായിച്ചത് ഞാൻ വായിച്ചത് നിയമസഭയിൽ നമ്മുടെ തോമസ് ഐസക് കൊടുത്ത മറുപടിയാണ്.
എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമാക്കിയ കാലം ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്.
ആ തോമസ് ഐസക് കൊടുത്തുള്ള മറുപടിയിൽ പറയുന്നു, യു ഡി എഫിന്റെ കാലത്ത് മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്.
അല്ല, തോമസ് ഐസക് പറഞ്ഞൊന്നുമല്ലത്. നിങ്ങൾ കുറെ നാളായി ഈ കള്ളക്കണക്കുമായി വരുന്നു. ഞാൻ പറയുന്നു, ഈ ചർച്ച
ആയിരം രൂപയും ആയിരത്തി
അല്ലല്ല, ശ്രീ
കാണുന്ന
ഇരുന്നൂറ് രൂപയും
സജീഷ്, ശ്രീ
ജനങ്ങളുടെ മുന്നിലുണ്ട്
ആയിരത്തി ഒരുന്നൂറ് രൂപയും ആക്കിയ
ജ്യോതിയുടെ സമയമാണ്.
കാര്യം. ഈ ചർച്ച കാണുന്ന ജനങ്ങൾ, കേരളത്തിലെ അറുപത്തിനാല് ലക്ഷം വരുന്ന ആളുകൾ വാങ്ങിയ പെൻഷൻ എത്രയായിരുന്നു?
ഗവൺമെന്റ് ഉത്തരവുകളുടെ നമ്പർ ഞാൻ തരാം. അഞ്ഞൂറ്റി എഴുപ ജി ഒ എം എസ് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി പതിനാല്
ഓക്കെ ശ്രീ സജീഷ്,
നിങ്ങൾ എന്തോ ഇങ്ങനെ പെൻഷൻ കൊടുക്കുന്ന ആളുകൾ
സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ്, അതിന്റെ ഡേറ്റ് കൂടി
ഇനി ശ്രീ
ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി
എഴുതിക്കോളൂ, പത്ത് ഒമ്പത്
ജ്യോതികുമാർ പറയട്ടെ.
പതിനൊന്ന് രൂപയല്ലേ, പതിനൊന്ന് കോടി രൂപയല്ലേ ആകെ പെൻഷൻ കൊടുത്തത്?
രണ്ടായിരത്തി പതിനാല്. ആ ഉത്തരവ് നോക്കണം. താങ്കൾ താങ്കൾ എല്ലാ ദിവസവും താങ്കൾ എല്ലാ ദിവസവും ഉത്തരം മുട്ടുമ്പോ ഈ ഈ പ്രേക്ഷകരെ കൊഞ്ഞനം കോഴ കാണിക്കുന്ന പരിപാടിയുണ്ടല്ലോ, ഇത് തികഞ്ഞ
ഞങ്ങൾ അഞ്ചു വർഷം കൊണ്ട് കൊടുത്തത് മുപ്പത്തയ്യായിരത്തിൽ പരം രൂപയാണ്. ഇപ്പോൾ ആകെ കൊടുത്തത് അമ്പത്തി ഒമ്പതിനായിരത്തിൽ പരം രൂപയാണ്. എങ്ങനെയാ
ശ്രീ ശ്രീ
ആഭാസതരമാണെന്ന് മാത്രമേ പറയാവുള്ളൂ.
മാറ്റം വന്നത്?
സജീഷ് പ്ലീസ്, ശ്രീ സജീഷ് പ്ലീസ്, ഞാൻ താങ്കളോട് സമയം പറഞ്ഞതാണ്, ഞാൻ
സജീഷേ, വിവരം കെട്ടവന്റെ പണിയായി ചെയ്യുന്നത്, എന്നെ കൊണ്ട് പറയിക്കരുത്.
നിങ്ങൾ കൊടുത്ത
ഇടപെട്ടതുമാണ്.
എല്ലാ ചർച്ചയിലും
എത്രയാ പൈസ? അതുകൂടി പറയൂ.
ഒരു സെക്കൻഡ്
അലിമ്പാക്കാൻ വേണ്ടി മാത്രം വരുന്ന അലിമ്പൻ സജീഷേ,
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുത്ത പണത്തിന്റെ കണക്ക് ഇവിടെ ഉണ്ട്.
ശ്രീ സജീഷ്, ഇത് ശരിയല്ല.
താങ്കൾക്ക് വസ്തുതകൾ പറയാൻ കഴിയാതെ വരുമ്പോ ഇതുപോലെ ജനങ്ങളെ വിഡ്ഢികളാക്കരുത്.
ശ്രീ സജീഷ് ശരിയല്ല. ഞാൻ ഞാൻ താങ്കൾക്ക് സമയം പറഞ്ഞതാണ്, ഞാൻ ഇടപെട്ടതുമാണ്.
പറയുന്നത് കേൾക്കാനുള്ള സാമാന്യ മര്യാദ കാണിക്കണം. ഞാൻ താങ്കളുടെ അവസരത്തിൽ ഒന്നും ഇടപെട്ടിട്ടില്ല.
ശ്രീ ജ്യോതികുമാർ പൂർത്തിയാക്കൂ.
വിവരക്കേടിന് കൈയും കാലും വെച്ചിട്ട് ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞിട്ട് എസ് കെ സജീഷിനെ പോലെയുള്ള ആൾ ചാനലിൽ മുമ്പിൽ വന്നിരുന്നാ പോരാ. പറയുന്നത് കേൾക്കാനുള്ള ആർജവം കാണിക്കണം. ഞാൻ വസ്തുതകളുടെയും ഉത്തരവുകളുടെയും അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. അത് കേൾക്കാൻ പോലും കഴിയുന്നില്ലെങ്കിൽ പിന്നെ താങ്കൾ എന്തിനാ ചർച്ചയിൽ പങ്കെടുക്കുന്നത്? ഞാൻ ഞാൻ പറഞ്ഞത് എന്റെ കയ്യിൽ രേഖകളുണ്ട്, എന്റെ കയ്യിൽ ജിയോയുടെ നമ്പറുണ്ട്, ഞാൻ കോട്ട് ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. അതിനപ്പുറത്തേക്ക് വന്ന് അലുമ്പ് കാണിക്കരുതല്ലോ.
അത് ശങ്കരാടി വിയറ്റ്നാം കോളനി കാണിച്ച രേഖ അത്രേ കുഴപ്പമുള്ളൂ.
എല്ലാ ചർച്ചയിലുമുള്ള പരിപാടിയല്ലേ. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ആയിരത്തി എണ്ണൂറ് മുതൽ അറുന്നൂറ് അറുന്നൂറ് രൂപ പെൻഷൻ ഉണ്ടായിരുന്നു, എണ്ണൂറ് രൂപ പെൻഷൻ ഉണ്ടായിരുന്നു, ആയിരം രൂപ പെൻഷൻ ഉണ്ടായിരുന്നു, ആയിരത്തി ഒരുന്നൂറ് രൂപ പെൻഷൻ ഉണ്ടായിരുന്നു, ആയിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ഉണ്ടായിരുന്നു, ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെന്തിനാണ് പ്രകടന പത്രികയിൽ ഞങ്ങൾ ക്ഷേമ പെൻഷൻ ആയിരമാക്കും എന്ന് എഴുതി വെച്ചത്?
ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ വാങ്ങിയിരുന്നവർ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ലക്ഷം പേർ ഈ സംസ്ഥാനത്തുണ്ടായിരുന്നു. മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നുവെന്ന്
അല്ലല്ലല്ല, അതിലൊരു പ്രശ്നമുണ്ട് ശ്രീ സജീഷ്.
അതുകൂടി പറയ്.
കേരളത്തിൽ പലതരം പെൻഷനുകൾ ഉണ്ടായിരുന്നു, അതെല്ലാം ആയിരം രൂപയൊന്നും ഉണ്ടായിരുന്നില്ല.
നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ വന്നിരുന്ന് കള്ളം പറയുന്നത്, ഇങ്ങനെ പച്ച കള്ളം പറയാൻ
അല്ലല്ലല്ല
അല്ലല്ല, പിന്നെയാണ് അത്
ഇത് ഇതുപോലുള്ള
അയ്യപ്പദാസേ, അറുന്നൂറ്
ഏകീകരിക്കുന്നത്.
തൊലിക്കെട്ടിയുള്ളത് അത്
രൂപയിൽ
എല്ലാ പെൻഷനും
ഡിവൈഎഫ്ഐക്ക് മാത്രമേ
അപ്പുറത്തേക്കുള്ള
ഏകീകരിക്കുന്നതും
ഉള്ളൂ, അത് സി പി എമ്മിന്
പെൻഷൻ ഇല്ലായിരുന്നു.
എല്ലാ
മാത്രമേ ഉള്ളൂ.
അത് ഇവർ
ഇവിടെ ഞാൻ
കുടുംബത്തിലും ഏതെങ്കിലും ഒരു
കൊടുത്തിട്ടുമില്ല.
പറഞ്ഞല്ലോ
പെൻഷൻ ഉണ്ടെന്ന്
കളവാണ്
ഞാൻ പറഞ്ഞല്ലോ ആന്തൂരിലെ
ഉറപ്പാക്കുന്നതൊക്കെ പിന്നീടാണ്,
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഷാജനെ പോലും
അല്ലെങ്കിൽ ഇതിലെ
ഏഴര
ആന്തൂരിലെ
ഡ്യൂപ്ലിക്കേഷനൊക്കെ
വർഷക്കാലം കൊണ്ട്
ഷാജന്റെ കുടുംബത്തെ പോലും വെറുതെ
ഒഴിവാക്കുന്നത് പിന്നീടാണ്.
ആളുകളോട് മറന്നു പോകും എന്ന് കരുതി കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വിടാത്തവന്മാർ പിന്നെ ആരോടാ നീതി കാണിക്കുന്നത്? ഒരുത്തൻ ഒരു ഒരു സാധു മനുഷ്യൻ ഒരു സാധു മനുഷ്യൻ ഒരു ഒരു മുഴം കയറിൽ അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിപ്പിച്ചിരിക്കുക. എന്തിനു വേണ്ടിയാ? സർക്കാർ കൊടുക്കാനുള്ള തുക കൊടുക്കാത്തതിന്റെ പേരിൽ സ്വന്തം ജീവൻ അവസാനിപ്പിച്ചിട്ടും അതിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുക. അവിടെ നാണം വേണം, മാനം വേണം, അഭിമാനം വേണം. അതൊന്നും ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ ഒന്നിനെയും ന്യായീകരിക്കുന്നില്ല.
പക്ഷേ ഇത് കേൾക്കുന്ന ജനങ്ങളുണ്ട്.
നിങ്ങളുടെ കാലത്തെ ഒന്ന് ഓർമ്മിച്ചാണ്.
ഈ സംസ്ഥാനത്ത് ഒരു പാവപ്പെട്ടവൻ, ഒരു ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു.
ഇതൊന്നും പറയാനുള്ള ഒരവകാശവും കേരളത്തിലെ കോൺഗ്രസിനില്ല. അത് കേൾക്കുന്ന ആൾക്കറിയാം, അത്രേ ഉള്ളൂ.
അദ്ദേഹത്തിന് സർക്കാർ കൊടുക്കാനുള്ള പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ. എന്നിട്ട് ഇവിടെ വന്ന് വീരവാദം പറയുക ഞങ്ങൾ അങ്ങ് കൊമ്പത്താളിലാന്ന്, അല്ലെ?
ഓക്കെ
കൊമ്പത്ത് കൊമ്പത്ത് ചെയ്യുന്നത് ക്ലിഫ് ഹൗസിൽ മാത്രമേ ഉള്ളൂ, പുറത്തില്ല, സാധാരണക്കാരത്തില്ല. പെൻഷൻ മുടങ്ങിയിട്ട് എത്ര മാസമായെന്ന് ചോദിച്ചാൽ കള്ളം പറയുക. പെൻഷൻ മുടങ്ങിയിട്ട് അഞ്ചു മാസമായിന്നേ, സത്യമല്ലേ? എന്തിനാ ഒളിച്ചു വെക്കുന്നത്?
ഓക്കെ ഓക്കെ
പറയാനുള്ള ആർജവം ഉണ്ടാകണം, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം.
അഞ്ചു മാസമായി തുടർച്ചയായി കേരളത്തിൽ പെൻഷൻ കിട്ടുന്നില്ലേ? ജ്യോതികുമാർ കളവ് പറയാണ്.
പതിനൊന്ന് മാസമായിട്ട് പതിനൊന്ന് മാസമായിട്ട് മൂന്നര
അഞ്ചു മാസമായി തുടർച്ചയായിട്ട് കേരളത്തിൽ പെൻഷൻ കിട്ടാത്ത അവസ്ഥയുണ്ടോ?
അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ടോ?
ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ കിട്ടുന്നില്ല സാർ.
അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ടോ?
മൂന്നര ലക്ഷം ആളുകൾ
തുടർച്ചയായി പോയി അഞ്ചു മാസത്തെ
അല്ല,
കിടപ്പ് രോഗികൾ.
കുടിശ്ശികയുണ്ടോ?
അത് അത് താങ്കൾ നേരത്തെ സമയം
പറയാൻ ആർജവം ഉണ്ടോ?
അല്ലല്ലല്ല ശ്രീ സജീഷേ,
ഉണ്ടെന്ന് അഞ്ചു
അനുവദിക്കാത്തതുകൊണ്ടാണ്. കെട്ടിട നിർമ്മാണ
അഞ്ചു മാസത്തേക്ക്
മാസത്തെ കുടിശ്ശികയുണ്ട്,
നികുതി പിരിക്കലുമായി ബന്ധപ്പെട്ട ആ
കുടിശ്ശികയൊക്കെ ഉണ്ട്. അഞ്ചൊന്നല്ല, ഞാൻ പതിനൊന്ന് മാസത്തെ കണക്കാ
അഞ്ചു
അതിനകത്തും ഈ
പറയുന്നത്.
മാസത്തെ കുടിശ്ശികയുണ്ട്,
പറഞ്ഞ കമ്പനിയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ വന്നുകൊണ്ടുള്ള
ക്ഷേമനിധി,
നിഷേധിക്കാമോ?
പ്രശ്നമാണ്.
തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പെൻഷൻ
അതിപ്പോ പരിഹരിച്ചു പോന്നാണ്.
അഞ്ചു മാസത്തെ
പതിനൊന്ന് മാസമായിട്ട് കുടിശ്ശികയാ,
അതെ,
കുടിശ്ശികയുണ്ട്. എന്നിട്ട് വന്നിരുന്ന് പറയാ, ഈ ഈ പെൻഷൻ വാങ്ങുന്ന
പതിനൊന്ന് മാസം. ശ്രീ സജീഷ്, താങ്കൾക്ക്
ആ
പ്രേക്ഷകർ
കേൾക്കണമെങ്കിൽ കേൾക്കൂ.
ക്ഷേമ ബോർഡിലേക്ക് വരണ്ട, കെട്ടിട നിർമ്മാണ ബോർഡിലേക്ക് വരണ്ട നികുതി തുക വരാത്ത കൊണ്ട് വന്ന ഒരു പ്രതിസന്ധി അതിനകത്തുണ്ട്.
കേൾക്കുന്നുണ്ട്. ഇതുപോലുള്ള വിവരക്കേട്ടവർ നിങ്ങൾ സംസാരിക്കൂ. താങ്കളെ പോലുള്ളവർ സംസാരിച്ചാലേ ഞങ്ങൾക്ക് പ്രയോജനം ചെയ്യൂ. തുടരൂ, താങ്കൾ പറയൂ. രണ്ട് മാസമേ ഉള്ളെന്ന് പറയൂ, മൂന്ന്
അവരോടെന്താ സർക്കാരിന്
അതിനകത്ത്
മാസമേ ഉള്ളെന്ന് പറയൂ.
പറയാനുള്ളത്?
പ്രതിസന്ധിയുണ്ട്.
കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ.
മരുന്ന് വാങ്ങാൻ പണമില്ലാത്ത ആ പാവങ്ങളോട്
യു ഡി എഫിന്റെ കാലത്ത് കർഷക
താങ്കളെ പോലുള്ളവർ വേണം
സർക്കാരിന് എന്താ പറയാനുള്ളത്?
തൊഴിലാളികളുടെ പെൻഷൻ തീരെ ഈ പറഞ്ഞ ഒരാനുകൂല്യം കൊടുത്തിട്ടില്ല.
ചർച്ചയ്ക്ക് വരാൻ, വിവരക്കേട് പറയാനായിട്ട്.
അല്ലല്ല, ഇത് പറയൂ, ആ പാവങ്ങളോട് മൂന്ന് മൂന്ന് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം പാവങ്ങളോട് സർക്കാരിന് എന്താ
ഈ വിവരമുള്ള കർഷക തൊഴിലാളികളുടെ
താങ്കളെ പോലുള്ളവർ
പറയാനുള്ളത്?
പെൻഷൻ തീരെ ഈ പറഞ്ഞ ഒരാനുകൂല്യം കൊടുത്തിട്ടില്ല.
വേണം ചർച്ചയ്ക്ക് വരാൻ, വിവരക്കേട് പറയാനായിട്ട്.
അല്ലല്ല, ഇത് പറയൂ, ആ പാവങ്ങളോട് മൂന്ന് മൂന്ന് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം.
ഈ വിവരമുള്ള ഒരു ജ്യോതികുമാർ ഉണ്ടല്ലോ സകല ചർച്ചയും നടത്താൻ.
ശ്രീ ശ്രീ അല്ല ശ്രീ സജീഷ്, ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ, ആ മനുഷ്യരോട് ഈ സർക്കാരിന് എന്താണ് പറയാനുള്ളത്? എല്ലാം ശരിയാവും, ശരിയായിക്കൊണ്ടിരിക്കുന്നു, തുടർച്ച വേണമെന്നൊക്കെ പറഞ്ഞല്ലോ.
സ്വന്തം സ്വന്തം അംശാദായം സ്വന്തം
അവരോട് പറയാനുണ്ടോ?
എല്ലാ തീർച്ചയായും
അംശാദായം കൊടുത്ത ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പതിമൂന്ന് മാസമായിട്ട് കൊടുക്കുന്നില്ല.
ശരിയാവും എന്ന് പറയാനുണ്ടോ?
എന്നിട്ട് വന്നിരുന്ന് ന്യായം പറയുക.
തീർച്ചയായും അയ്യപ്പദാസ്, എല്ലാവർക്കും പെൻഷനും ആനുകൂല്യവും കൊടുക്കാനും അതിന്റെ അടിസ്ഥാനത്തിൽ
ആത്മഹത്യ പറയുന്നത് അതിന് ന്യായം കാരണം ഇതല്ല, അദ്ദേഹം കോടീശ്വരനായിരുന്നാ പറയുന്നത്, അദ്ദേഹത്തിന് വരുമാനം ഉണ്ടായിരുന്നാ പറയുന്നത്. അദ്ദേഹത്തെ
പതിനൊന്ന്
എല്ലാവരെയും
സംബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ്
മാസമാണ്.
സംരക്ഷിച്ച് മുന്നോട്ട്
രൂപയും
നിസ്സംഗത,
പോകാനുള്ള നിലപാട്
അദ്ദേഹത്തെ സംബന്ധിച്ച് അയ്യായിരം
അലംഭാവം,
സ്വീകരിച്ചിട്ടാണ് സർക്കാർ മുന്നോട്ട്
രൂപയും അദ്ദേഹത്തിന്റെ
പാവപ്പെട്ട മനുഷ്യർ, അവർക്ക് അവർക്ക് എണീക്കാൻ
പോകുന്നത്. ഇവർ
സാമ്പത്തിക നിലയെ സംബന്ധിച്ച്
പോലും പറ്റാത്ത
രണ്ടു കൂട്ടരും
നമുക്കറിയില്ല.
മനുഷ്യർക്ക്
ചേർന്ന് അതിനെ
എന്നിട്ട് വന്നിരുന്ന്
മരുന്ന് വാങ്ങാനുള്ള
തകർക്കാൻ വേണ്ടി
ന്യായം പറയുക.
പണമില്ലാത്തത്.
ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ പറഞ്ഞത്.
ഉളുപ്പ് വേണം, ഉളുപ്പേ, സ്വല്പമെങ്കിലും ഉളുപ്പ് വേണം.
ഈ വിലക്കയറ്റത്തിന്റെ കാര്യം പരിശോധിച്ച് നോക്കൂ.
ഈ ദിവസമെങ്കിലും ഇതൊന്നും കാണിക്കാൻ പാടില്ല.
ഓക്കെ, അല്ല,
രാജ്യത്ത് ഏറ്റവും വിലക്കയറ്റം കുറഞ്ഞ
ഈ ദിവസമെങ്കിലും ഒരു മര്യാദ
അതിലേക്കൊന്നും പോണ്ട,
സംസ്ഥാനം കേരളമാണ്.
കാണിക്കണം.
വിലക്കയറ്റത്തിലൊക്കെ അങ്ങനെ പറയാനൊക്കെ പല കണക്കും കാണും.
ഒരു
എല്ലാ മേഖലയും
ഞാൻ പറയുന്നത് വെറും
പാവപ്പെട്ടവൻ, ഒരു
കേരളം മുന്നിലാണ്.
പാവപ്പെട്ട മനുഷ്യർക്ക്,
ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തിരിക്കുക.
കേന്ദ്രം
അവർക്കാണല്ലോ നിങ്ങൾ ഈ ജീവിത മാർഗം എന്തെങ്കിലും മാർഗം എന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറ് രൂപയായി കൊടുക്കുന്നത്.
അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ഭാഗമല്ല ശരിയാ, അദ്ദേഹം വേറെ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്താന്നൊക്കെ പറയുക. ജനങ്ങളൊന്നും പറയണ്ടെന്ന് വിചാരിച്ചതാ, ഞാൻ പറയേണ്ടതെന്ന് വിചാരിച്ചതാ.
ആ പണം കൊടുക്കുന്നില്ലെങ്കിൽ അത് അവർക്ക് ജീവിക്കാനുള്ള മാർഗം ഇല്ല എന്നാണ് അർത്ഥം.
പറയിച്ചാൽ പിന്നെ പറഞ്ഞല്ലേ പറ്റൂ.
അവർക്ക് ജീവിക്കാനുള്ള മാർഗം ഇല്ലെന്നാണ് അർത്ഥം. അതിന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
അല്ലല്ല, അത് കൊടുക്കാനുള്ള സകല മാർഗവും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ മുടക്കാനുള്ള സർവ്വ കുതന്ത്രവുമാണ് ബി ജെ പി നടത്തുന്നത്.
അദ്ദേഹത്തിന് അഞ്ചു മാസത്തെ പെൻഷൻ
അതിന്റെ കൂടെ കുട
ശരി, ശ്രീ ശ്രീ ജയേന്ദ്രൻ, താങ്കളുടെ
കൊടുക്കാനുണ്ടോ
പിടിക്കുകയാണ്
സമയം ഒരൊറ്റ മിനിറ്റ്.
ഇല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി.
കോൺഗ്രസ്, അവർക്ക് ഈ ചർച്ച നടത്താൻ വേണ്ടിയിട്ട്.
അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മകൾക്കും അഞ്ചു മാസത്തെ പെൻഷൻ കൊടുക്കാനുണ്ടോ ഇല്ലയോ? അദ്ദേഹം പെൻഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് അധികാരികളെ സമീപിച്ചിട്ടുണ്ടോ ഇല്ലയോ?
അല്ല, ഒന്നുമില്ല സജീഷേ, കേരളം സമ്പന്നാണ്. എൻ്റെ ഒരു അനുഭവം മാത്രം അയ്യപ്പ ഞാനൊരു ക്ഷീര കർഷകനാ.
അദ്ദേഹം അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ?
എനിക്ക് അറുപതാമത്തെ വയസ്സിൽ കിട്ടേണ്ട എന്റെ ആനുകൂല്യം, ഞാൻ കൊടുത്ത ഡെപ്പോസിറ്റിന്റെ നികുതി ഉപയോഗിച്ച് എനിക്ക് തരേണ്ട പണം രണ്ട് വർഷം കഴിഞ്ഞ് ഇപ്പോഴാണ് ഈ ഡേറ്റ് മുതലേ കിട്ടുള്ളൂ. എന്റെ സൊസൈറ്റിയിൽ, എന്റെ ഇടതുപക്ഷം ഭരിക്കുന്ന പാൽ സൊസൈറ്റിയിലുള്ള നിരവധി ക്ഷീര കർഷകർക്ക് അവർ നിക്ഷേപിച്ച ക്ഷേമ പലിശയുടെ തുകയുടെ പലിശ ഉപയോഗിച്ച് തരേണ്ടത് സജീഷേ വന്നാൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഓക്കെ ഓക്കെ ഇതൊരു വസ്തുതയാണ്. ഇപ്പൊ നോക്കൂ, രാഷ്ട്രീയ തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം. പക്ഷേ ഈ പാവങ്ങൾ അവരാശ്രയിക്കുന്നത് അതുകൊണ്ടാണല്ലോ
എന്താണ് ഉത്തരം? കേന്ദ്രമാണ് ഉത്തരവാദി?
അല്ലല്ലല്ലല്ല അയ്യപ്പദാസ്, ഒരു കാര്യം, ഇതെല്ലാം മുടക്കാൻ വേണ്ടി കേരളത്തിലേക്കുള്ള ഫണ്ട് ഇവർ തരാതിരിക്കുകയാണ്.
നിങ്ങൾ ഈ പണം കൊടുക്കുന്നത്. ആ പണത്തിന് എന്തെങ്കിലും വകയുണ്ടാക്കണം. നോക്കൂ, കഴിഞ്ഞ ഏപ്രിൽ മുതൽ എന്റെയും താങ്കളുടെയും അടക്കം അടയ്ക്കുന്ന ഇന്ധന സെസ്സിൽ നിന്നടക്കം രണ്ട് രൂപ വെച്ച്
നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന നികുതിയാണ്
ആ ആ
വെച്ച്
നികുതിയാണ് തരാതിരി
ആ ക്ഷീര കർഷകരുടെ പൈസ എന്തിനാ
ലിറ്ററിന് രണ്ട് രൂപ വെച്ച് വാങ്ങുന്ന പണം കൂടി
തരാതിരിക്കുന്നത്.
തൊഴുത്ത് പണിഞ്ഞന്നേ?
കയ്യിലുണ്ടായിട്ടാണ് ഈ നിസ്സംഗത ഈ സർക്കാർ കാണിക്കുന്നത്.
തൊഴുത്ത് പണിഞ്ഞതും അവിടെ മ്യൂസിക് സിസ്റ്റം വെച്ചതും ആ പൈസ എടുത്തിട്ടാ.
നന്ദി ശ്രീ സജീഷ്, ശ്രീ ജ്യോതികുമാർ ചാമക്കാല.